ഒരേ സമയം മൂന്ന് കുരുക്കുകളാണ് മുഖ്യമന്ത്രി Pinarayi വിജയനും സി പി എമ്മിനും സംസ്ഥാന സർക്കാരിനും മുന്നിലുള്ളത്. ഒരു വശത്ത് ഇ പി ജയരാജന്റെ തുറന്നു പറച്ചിലുകൾ അധികം വൈകാതെ ഉണ്ടാകുമോ എന്നുള്ളത്, മറ്റൊന്ന് പി വി അൻവറിന്റെ പോരാട്ടം. ഇതിനിടയിൽ മുകേഷ് എം എൽ എക്ക് നേരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ സി പി എം അടിമുടി പ്രതിരോധത്തിലാണ്. എല്ലാം വിശദമായി എഴുതും, ആത്മകഥ എഴുതുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് E P Jayarajan. L D F convener സ്ഥാനത്ത് നിന്നും പുറത്തുപോയതിന് പിന്നാലെ ആത്മകഥ എഴുതുമെന്ന് പ്രഖ്യാപിച്ച് ഇ പി ജയരാജൻ. ആത്മകഥ അവസാന ഘട്ടത്തിലാണെന്നും ഉടൻ പുറത്തിറക്കുമെന്നും ജയരാജൻ പറഞ്ഞു. പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ചയും തുടർ സംഭവങ്ങളുമെല്ലാം ആത്മകഥയിൽ തുറന്നെഴുതുമെന്നാണ് ജയരാജന്റെ വെളിപ്പെടുത്തൽ. രാഷ്ട്രീയം വിടുമോ എന്നത് ഒരു ഘട്ടം കഴിയുമ്പോൾ പറയുമെന്നാണ് ജയരാജൻ പറയുന്നത്. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ആത്മകഥയിൽ പ്രതിപാദിക്കും, വിശദമായി എഴുതുമെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. ആത്മകഥ പുറത്തിറക്കി ജയരാജൻ രാഷ്ട്രീയം വിടും എന്ന് നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസമാണ് ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും മാറ്റി ടി പി രാമകൃഷ്ണനെ നിയമിച്ചത്. പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗമായി തുടരുമ്പോഴും ഇടഞ്ഞു നിൽക്കുകയാണ് E P Jayarajan. C P എമ്മിന്റെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ ആരംഭിക്കവേ രാഷ്ട്രീയ ആകാംക്ഷ കൂട്ടുന്നതാണ് ജയരാജന്റെ ആത്മകഥാ പ്രഖ്യാപനം. ഇതിനിടയിലാണ് P V Anvar M L എയുടെ പുതിയ നീക്കങ്ങൾ. പരാതിയുമായി സുപ്രീം കോടതി വരെ പോകാൻ തയ്യാറാണെന്നാണ് പി വി അൻവർ പറയുന്നത്. പോലീസിലെ ക്രിമിനലുകൾക്കെതിരായ തന്റെ പരാതി ആഭ്യന്തര വകുപ്പ് പരിഗണിച്ചില്ലെങ്കിൽ കോടതിയിൽ പോകുമെന്ന് P V Anvar M L A. Supreme കോടതി വരെ പോകാൻ തയ്യാറാണ്. കേരളത്തിലെ ഏറ്റവും വലിയ പ്രതിപക്ഷം A D G P M R Ajith കുമാറാണെന്നും അൻവർ പ്രമുഖ മാധ്യമത്തോട് പറഞ്ഞിരിക്കുകയാണ്. അജിത് കുമാർ ആളെ കൊല്ലിച്ചിട്ടുണ്ടെന്ന ഗുരുതര ആരോപണമാണ് P V Anvar M L A വാർത്താ സമ്മേളനത്തിൽ ഉയർത്തിയത്. ദാവൂദ് ഇബ്രാഹിമിനെ കടത്തിവെട്ടുന്നതാണ് അജിത് കുമാറിന്റെ പ്രവർത്തനമെന്നും വൻ അഴിമതിയാണ് നടക്കുന്നതെന്നും അൻവർ ആരോപിക്കുന്നു. അജിത് കുമാറിന്റെ ഭാര്യയുടെ ചില ഫോൺ കോളുകൾ ഞെട്ടിപ്പിക്കുന്നതെന്നും ഇപ്പോൾ അവരുടെ പേര് വലിച്ചിഴയ്ക്കുന്നില്ലെന്നും ആവശ്യമുള്ളപ്പോൾ പറയാമെന്നും എം എൽ എ പറഞ്ഞു. സൈബർ സെൽ പ്രവർത്തിക്കുന്നത് ക്രൈം കണ്ടുപിടിക്കാനല്ലെന്നും പ്രധാന രാഷ്ട്രീയക്കാരുടെയും നേതാക്കളുടെയും കോളുകൾ ചോർത്താനാണെന്നും പി വി അൻവർ തുറന്നടിച്ചു. അതേസമയം എം എൽ എയുടെ ആരോപണത്തിൽ അന്വേഷണം വേണമെന്ന് ബി ജെ പിയും പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് എതിരായ ആരോപണം അതീവ ഗുരുതരമാണെന്ന് ബി ജെ പി സംസ്ഥാന general secretary M T Ramesh പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ ഉദ്യോഗസ്ഥൻ എം ആർ അജിത് കുമാർ ക്രിമിനലാണെന്ന വെളിപ്പെടുത്തൽ നിസ്സാരമെന്ന് തള്ളിക്കളയാനാവില്ലെന്നും ഇതിൽ രാഷ്ട്രീയത്തിനപ്പുറം ചിലതുണ്ടെന്നും എം ടി രമേശ് പറഞ്ഞു. സംസ്ഥാനത്തെ പോലീസ് സേനയിലെ ഉന്നതരെക്കുറിച്ചുള്ള P V Anvar M L എയുടെ വെളിപ്പെടുത്തലുകളിൽ വെട്ടിലായിരിക്കുകയാണ് ആഭ്യന്തര വകുപ്പ്. എം ആർ അജിത് കുമാർ ആളുകളെ കൊല്ലിച്ചിട്ടുണ്ടെന്ന ഗുരുതര ആരോപണം വരെ എം എൽ എ ഉന്നയിച്ചെങ്കിലും ഇക്കാര്യത്തിൽ പ്രതികരിക്കാൻ ബന്ധപ്പെട്ടവരാരും തയ്യാറായിട്ടില്ല. ശാസ്തമംഗലത്തെ അദ്ദേഹത്തിന്റെ വസതിയിലാണ് എ ഡി ജി പി നിലവിലുള്ളത്. എന്നാൽ ഇവിടെ വച്ച് പ്രതികരിക്കാൻ സാധ്യതയില്ലെന്നാണ് ലഭിക്കുന്ന വിവരം. മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് ഇക്കാര്യങ്ങൾ വിശദീകരിച്ചേക്കുമെന്നും വിവരമുണ്ട്. അൻവർ എം എൽ എയുടെ പ്രതിഷേധവും മുൻ മലപ്പുറം എസ് പിയുടെ ആദ്യ ഓഡിയോയും പുറത്തുവന്നതിനു ശേഷം എ ഡി ജി പി മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് എ ഡി ജി പിയെ അങ്ങേയറ്റം പ്രതിരോധത്തിലാക്കുന്ന വെളിപ്പെടുത്തലുമായി എം എൽ എ രംഗത്തെത്തുന്നത്.
അവിടം കൊണ്ടും തീർന്നില്ല. നടൻ മുകേഷ്, എം എൽ എ മുകേഷിനെതിരെയുള്ള ആരോപണങ്ങളും സി പി എമ്മിന് ചോദ്യമായി മാറിയിരിക്കുകയാണ്. നടനും എം എൽ എയുമായ മുകേഷിനെതിരെ വടക്കാഞ്ചേരിയിലും കേസ്. പതിമൂന്ന് വർഷം മുൻപ് സിനിമാ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് വടക്കാഞ്ചേരിയിലെ നക്ഷത്ര ഹോട്ടലിൽ താമസിക്കുന്നതിനിടയിൽ മുകേഷ് മോശമായി പെരുമാറിയെന്നാണ് ആക്ഷേപം. നാടകമേ ഉലകം എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ മുകേഷ് കയറിപ്പിടിച്ചുവെന്ന നടിയുടെ മൊഴി അന്വേഷണ സംഘം വടക്കാഞ്ചേരി പോലീസിന് കൈമാറിയതിന്റെ അടിസ്ഥാനത്തിൽ വടക്കാഞ്ചേരി പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. ലൈംഗിക പീഡന പരാതിയിൽ മുകേഷിനെ അന്വേഷണ സംഘം പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യാനൊരുങ്ങുകയാണ്. മുൻകൂർ ജാമ്യത്തെയും സംഘം എതിർക്കും. മുകേഷിനെ കസ്റ്റഡിയിൽ വാങ്ങാൻ അന്വേഷണ സംഘം കോടതിയിൽ തിങ്കളാഴ്ച സത്യവാങ്മൂലം നൽകും. തിങ്കളാഴ്ചയാണ് മുകേഷിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയും പരിഗണിക്കുന്നത്.